ഇങ്ങനെ ചിറക് കൊണ്ട് പറന്ന് കളിക്കുന്നത് കൊണ്ട് എനിക്കിവിടെ നല്ല കാറ്റുണ്ട്. എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ കാക്ക നീ എനിക്ക് ഇങ്ങനെ കാറ്റ് തരുന്നത്? ആഹാ, നല്ല കാറ്റ്. താത്താ, ഇനിയും ഇങ്ങനെ തന്നെ താ. ഇതെന്നാ? അയ്യേ, അപ്പിയാ. എടാ കാക്കേ, നിന്നോട് താത്താന്ന് പറഞ്ഞിട്ട് നീ എനിക്ക് അപ്പിയാണോ തന്നത്? ഞാൻ നിന്നോട് കാറ്റ് താ കാറ്റ് താ എന്നല്ലടാ കാക്കേ പറഞ്ഞത്. നിന്നെ ഒരിക്കൽ എന്റെ കയ്യിൽ കിട്ടും, അപ്പൊ ഞാൻ നിന്നെ ശരിയാക്കുമ്പടാ കറുത്ത കാക്കേ. ഞാൻ മീൻ മുറിക്കുമ്പോൾ നിനക്ക് എത്ര മീൻ തല തനക്ക്, എന്നിട്ടല്ലേ നീ എന്നോട് ഈ ചതി ചെയ്തത്? ഇനിയും ഞാൻ മീൻ മുറിക്കും. ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ ഞാൻ വീട്ടിൽ പോയിട്ട് മീൻ മുറിക്കും. എന്നിട്ട് ആ മീനിന്റെ തലയുടെ ഒരു കഷണം പോലും നിനക്ക് തരില്ലടാ കറുകറുത്ത കാക്കേ. ഈ കുഞ്ഞാമ്മി ആരാണെന്ന് നിനക്ക് കാണിച്ചു തരുന്നുണ്ട് ഞാൻ.
ആ വാച്ച്മാൻ നാരായണൻ ഭക്ഷണം വാങ്ങാൻ പോയിട്ട് ഇതെത്ര സമയമായി, അവനെന്താ വരാത്തത്? അത് തന്നെയാ ഞാനും ആലോചിച്ചത്, അയാളെന്താ വരാത്തത്? ഇനി അയാൾ പോയിട്ട് ആ പൈസക്ക് ഭക്ഷണം വാങ്ങി കഴിക്കുന്നുണ്ടാകുമോ?
സർ, ആ നായ സ്കൂളിൽ നിന്ന് പോയോ?
അല്ല, നിങ്ങളെന്താ പുറത്ത്? നിങ്ങളോട് ആരാ പറഞ്ഞത് ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങുവാൻ?
അത് പിന്നെ ഈ തോമസ് സാർ എന്നെ.
തോമസ്, നീയാണോ പറഞ്ഞത്? അതെ സർ, ഇവർ ക്ലാസ് വെറുതെ ലീവാക്കുന്നത് കൊണ്ട് ഇവർക്ക് ഞാൻ പണിഷ്മെന്റ് കൊടുത്തതാണ് ഇങ്ങനെ പുറത്ത് നിൽക്കുവാൻ. ഓഹോ, അങ്ങനെ കാരണമില്ലാതെ ക്ലാസ് ലീവാക്കുന്നുണ്ടല്ലേ?
അത് പിന്നെ സർ.
ഇതിന് ഞാൻ നിങ്ങളെ വിളിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം രണ്ടുപേരും ക്ലാസ്സിലേക്ക് പോട്. മാഷേ. അല്ല, നിങ്ങൾ ഇത്രയും സമയം എവിടെയാ പോയത്? തന്നോട് നായ്ക്ക് ഭക്ഷണം വാങ്ങാൻ പറഞ്ഞിട്ട് ഭക്ഷണം വാങ്ങാതെ താനിത് എവിടെയാ പോയത്? ഞാൻ ഭക്ഷണം വാങ്ങിക്കും മാഷേ. എന്നിട്ട് എവിടെ? തന്റെ കയ്യിലൊന്നും കാണുന്നില്ലല്ലോ. ഭക്ഷണം ഞാൻ നേരത്തെ വാങ്ങിയിട്ടതാ ഈ നായ്ക്ക് കൊടുത്തതാ. നോക്ക്. അയ്യോ നായി! ഒന്നുമില്ല.
എടാ സൽമാനെ, പ്രിൻസിപ്പളിന് നായിനെ പേടിയാണെന്ന് തോന്നുന്നത്. അത് തന്നെ, പേടിത്തൊണ്ടൻ.
എടോ, താനെന്തിനാണ് നായിനെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്?
എന്താ സാറേ, സാർക്ക് നായിനെ കാണുമ്പോൾ പേടിയാകുന്നുണ്ടോ?
ഏയ്, പേടിയാ എനക്കാ? എന്തിന്?
പിന്നെ സാർ എന്തിനാ നായിനെ കണ്ടപ്പോൾ ഓടിയത്?
അത് ഞാൻ ഭയങ്കര ചൂടായത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് കുറച്ച് മാറി നിന്നതാ. ഹാ, ഭയങ്കര ചൂട്, വിയർത്തൊലിക്കുന്നു.
ആ, ഞങ്ങൾ വിശ്വസിച്ചു.
ഡാ ഇക്രു, സൽമാനെ ഒന്ന് മിണ്ടാതിരുന്നേ. എടാ, നിങ്ങളെന്തിനാ ഈ നായിനെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത്? അങ്ങ് ഗേറ്റിന്റെ പുറത്താക്ക്. മാഷേ, ഞാൻ ഈ നായ്ക്ക് ഭക്ഷണം കൊടുത്തു. ആ സമയം തൊട്ടേ ഈ നായി എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുകയാണ്. ആ, അങ്ങനെ ഉണ്ടാകും. ഭക്ഷണം കൊടുത്താൽ നായ്ക്കൾ നന്ദി കാണിക്കുന്നതാണ് ഈ പിന്നാലെ നടക്കുന്നത്. പക്ഷേ ഇത് ഞാൻ എവിടെ പോയാലും എന്റെ പിന്നാലെ വരുന്നുണ്ട്. അതിനെന്താന്നാ എന്റെ പിന്നാലെ നടക്കുന്നത്? എടോ, തന്റെ പിന്നാലെ നടക്കുന്നു എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ താൻ ആ ഗേറ്റിന്റെ പുറത്ത് പോട്. അപ്പോൾ ആ നായും ഗേറ്റിന്റെ പുറത്തേക്ക് വരും. അപ്പോൾ പിന്നെ ഞാൻ പിന്നെയും ഗേറ്റ് കടന്ന് അകത്തേക്ക് വരുമ്പോൾ നായും എന്റെ കൂടെ അകത്തേക്ക് വരില്ലേ? അതിന് താൻ അകത്ത് വരണ്ട, പുറത്ത് തന്നെ നിന്നോ. അതെങ്ങനെ ശരിയാക്കും? എനിക്ക് അകത്തല്ലേ ഡ്യൂട്ടി ഉള്ളത്. അത് പണ്ട്. ഇനി താൻ പുറത്ത് തന്നെയാ. താൻ കാരണമാ ഈ നായി സ്കൂളിൽ കയറിയത്. അതുകൊണ്ട് തന്നെ ഈ പണിയിൽ നിന്ന് ഞങ്ങൾ പിരിച്ചുവിട്ടിരിക്കുന്നു.
മാഷേ. എന്താടോ അങ്ങനെ പറയല്ലേ മാഷേ, പ്ലീസ്. ഇല്ല, താൻ ഇനിയും ഇവിടെ നിന്നാൽ ഇവിടെ ഇനിയും ഇതുപോലത്തെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇല്ല മാഷേ, ഇല്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. താനൊന്നും പറയണ്ട, തന്നെ ഈ പണിയിൽ നിന്ന് പുറത്താക്കി ഞാൻ പുതിയ ആളെ വെച്ചോളാം. അയ്യോ, പ്രിൻസിപ്പളൊന്നും വരുന്നത് കാണുന്നില്ലല്ലോ. അവർ നായിയെ പിടിച്ചു കഴിഞ്ഞില്ലെന്നാ തോന്നുന്നത്. നായിയെ പിടിക്കാൻ എന്നോട് പോകാൻ പറഞ്ഞിട്ട് ഞാൻ പോകാത്തത് കൊണ്ട് ആ പ്രിൻസിപ്പളിന് എന്നോട് ദേഷ്യമുണ്ടാകും. എന്നെ ഈ സ്കൂളിൽ നിന്നും ചിലപ്പോൾ പുറത്താക്കുകയും ചെയ്യും. എന്നിട്ട് എനിക്ക് പകരം പുതിയ മ്യൂസിക്കിന്റെ മാഷെ കൊണ്ടുവരികയും ചെയ്യും. അയ്യോ, അതിപ്പോൾ എങ്ങനെയാ ഒന്ന് തടയുക? പ്രിൻസിപ്പളിന് എന്നോടുള്ള ദേഷ്യം എങ്ങനെയൊന്ന് മാറ്റുക? ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. ചെ ചെ ചെ, അത് പോരാ. ചേ, അതും പോരാ. ചേ, ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. ചേ, അതൊന്നും പോരാ. ആ, അത് മതി. എല്ലാവരും നായിയെ പിടിക്കുന്ന തിരക്കിലാണുള്ളത്. അതുകൊണ്ട് ഇന്റർവെല്ലിന്റെ ബെല്ലടിക്കുവാൻ മറന്നുപോയി. 5 മിനിറ്റ് മുന്നേ ഇന്റർവെല്ലിന്റെ ബെല്ലടിക്കേണ്ടതായിരുന്നു. എല്ലാവരും തിരക്കിലായതുകൊണ്ട് അത് മറന്നുപോയിട്ടാണുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ പോയിട്ട് ബെല്ലടിക്കും. എന്നിട്ട് പ്രിൻസിപ്പളുടെ മനസ്സിൽ ഉത്തരവാദിത്തമുള്ള ഒരു അധ്യാപകനാകും. അങ്ങനെ പ്രിൻസിപ്പളിന് എന്നോട് ഭയങ്കര ഇഷ്ടമാകും. ഇത് മതി എനിക്ക് പ്രിൻസിപ്പളിനെ മയക്കിയെടുക്കാൻ. ഞാൻ വേഗം പോയിട്ട് ബെല്ലടിക്കട്ടെ. താനൊന്നും പറയണ്ട, വേഗം ഗേറ്റിന്റെ പുറത്തു പോട്. അയ്യോ തോമസ് മാഷെ, നിങ്ങളൊന്ന് പറ പ്രിൻസിപ്പളിനോട്. അത് എനിക്ക് ഇതിലൊന്നും പറയാനില്ല. അപ്പോൾ മാഷെ, നിങ്ങളും പറയുന്നത് ഞാൻ ഇവിടെ നിന്നും പോകണമെന്നാണോ? ഞാനൊരു പഴംപൊരി തിന്നാൻ പോയത് ഇത്രയും വലിയ തെറ്റാണോ? അയ്യോ, ഇനി ഞാൻ എവിടത്തേക്കാ പോവുക? എനിക്ക് എവിടെയാ ഒരു ജോലി കിട്ടുക? അല്ല, നിങ്ങളിങ്ങനെ കരയാതെ.
എടാ പാവം നാരായണേട്ടൻ. അത് തന്നെ, ഈ മാഷന്മാർക്കൊന്ന് ക്ഷമിച്ചൂടെ അയാളോട്?
എടോ, അവിടെ നിന്ന് മോങ്ങാതെ താൻ ആ നായിനെ കൂട്ടിട്ടൊന്ന് പോകുമോ? മാഷെ, ഇങ്ങനെ ശിക്ഷിക്കുവാൻ മാത്രമുള്ള തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എടോ, അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. തന്റോടാണ് ഇവിടെ നിന്ന് പോകുവാൻ പറഞ്ഞത്. ഞാൻ പോകുന്ന, പക്ഷേ നിങ്ങൾക്ക് എന്റെ സഹായം വേണ്ടിവരും. ഒന്ന് പോടാ അവിടുന്ന്, തന്റെ സഹായമൊന്നും ഞങ്ങൾക്ക് വേണ്ട. എടാ തോമസേ, അതാരാണ് ബെല്ലടിച്ചത്? അറിയില്ല സാർ, ഇപ്പോൾ കുട്ടികൾ പരക്കെ ഓടുവാൻ തുടങ്ങും. എടാ ഒന്ന് വേഗം ചെല്ലേ, കുട്ടികളോടൊന്ന് പുറത്തിറങ്ങരുതെന്ന് പറ. അയ്യോ, കുറെ കുട്ടികളെ കാണുമ്പോൾ ഈ നായി പിന്നെയും ഓടുവാൻ തുടങ്ങും. ചിലപ്പോൾ അത് കുട്ടികളെ ആക്രമിക്കുകയും ചെയ്യും. അയ്യോ, അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പിന്നെ എന്റെ കാര്യം പോക്കാ.
സാർ.
എന്താ?
സാർ നോക്ക്, ഈ നായി പോയിട്ടില്ല.
അത് നീ ഇപ്പോഴാണ് കാണുന്നത്, അത് നേരത്തെ പോയിട്ടില്ലല്ലോ.
അതല്ല സാർ, ആ നാരായണേട്ടൻ പോയി, പക്ഷെ ആ നാരായണേട്ടന്റെ കൂടെ ഈ നായി പോയിട്ടില്ല.
ഈ നാരായണൻ പോയാ?
ആ.
നായി പോയില്ലേ?
ഇല്ല.
അയ്യോ, ഇത് മുഴുവൻ പ്രശ്നമായല്ലോ.